Kerala Electrical Work Supervisors Association Pavaratty യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സൗജന്യ വൈദ്യുതീകരണം നടത്തി. വർഷം തോറും നടത്തിവരാറുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായി എളവള്ളി സ്വദേശി യശോദ ജയപ്രകാശിന്റെ വീടാണ് സൗജന്യമായി വൈദ്യുതീകരിച്ചത്. വീടിന്റെ നിർമ്മാണം തുടങ്ങിയ ശേഷമാണ് യശോദയുടെ ഭർത്താവ് ജയപ്രകാശ് വാഹനാപകടത്തിൽ മരണപ്പെട്ടത്. അതിനുശേഷം നിർമ്മാണ പ്രവർത്തനങ്ങൾ മുന്നോട്ടു പോയില്ല. പഞ്ചായത്തിലെ ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 420 സ്ക്വയർ ഫീറ്റിലാണ് വീട് നിർമ്മിക്കുന്നത്. തുടർ നിർമ്മാണത്തിന് ആവശ്യമായ തുക ഇല്ലാത്ത സാഹചര്യത്തിലാണ് സംഘടനയുമായി ബന്ധപ്പെട്ട് വൈദ്യുതീകരണ ജോലികൾ പൂർത്തീകരിക്കാൻ കഴിഞ്ഞതെന്ന് യശോദ പറഞ്ഞു.
വീട് പണി തുടങ്ങിയപ്പോഴാണ് ഭർത്താവിന് ആക്സിഡന്റ് ഉണ്ടായത്. അപ്പോൾ ബുദ്ധിമുട്ടി ഇതായിട്ട് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ വയറിങ്ങിനൊക്കെ ബുദ്ധിമുട്ടായിരിക്കുമ്പോൾ സംഘടനകൾ അന്വേഷിച്ചപ്പോൾ ഇങ്ങനത്തെ സംഘടന ഉണ്ട് പറഞ്ഞു. അപ്പോൾ അവരായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇങ്ങനെ ഒരു ഇതാക്കി തന്നത്.
KWSA power unit president K U Manoj, secretary P D Roshan, vice president M T Pius, K G Sadasivan, M S Sunil തുടങ്ങിയവർ സംസാരിച്ചു.